പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ അല്ല റിറ്റ്സ് വി ഡി ആയിട്ടോ നമ്മൾ സെയിലിന് വന്നിട്ടുള്ളത്. വലിയൊരു കുഴപ്പമോ അപാകതകളൊന്നും അങ്ങനെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ലെഫ്റ്റ് സൈഡ് തന്നെ നോക്കാം. ലെഫ്റ്റ് സൈഡ് അലേവിയിൽ ഇത് സെഡ് ഡി ഐന്റെ അലേവിയിലൊക്കെ ഇതുമ്മേ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സുകളൊക്കെ ഈ സൈഡ് ഒറിജിനൽ ഗ്ലാസ്സുകളൊക്കെ തന്നെ കേട്ടോ വരുന്നത്. നമുക്ക് ഇതിന്റെ എഞ്ചിൻ ഭാഗം കൂടി നോക്കാം. എഞ്ചിൻ ഭാഗം പറയുകയാണെങ്കിൽ അബ്രോണ് കാര്യങ്ങളൊന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നും തന്നെ അല്ല കേട്ടോ. അമറോണിന്റെ പുതിയ ബാറ്ററി ഇതിലുണ്ട്. പിന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു എഞ്ചിൻ തന്നെയാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ആണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. വലിയൊരു അപാകതയും കാര്യങ്ങളൊന്നും ഇല്ലാത്ത എഞ്ചിൻ തന്നെയാണത്. വലിയൊരു നോയ്സും കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പം അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ട്. സീറ്റ് കവർ പുതിയതല്ല, പക്ഷെ കീറല് കാര്യങ്ങൾ അങ്ങനെ പിന്നിട്ട് അങ്ങനെ അപാകതകളൊന്നുമില്ല. വലിയൊരു കുഴപ്പമില്ലാത്ത ഇന്റീരിയർ തന്നെ വരുന്നത് കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ വരുന്ന റിറ്റ്സ് വി ഡി ഐ ആണ്. ഞാൻ പറഞ്ഞു ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത് കേട്ടോ. ഗെയിമിന്റെ ചെയിന്റെ പണികളൊക്കെ ഇത് ചെയ്തതാണ് കേട്ടോ. അപ്പൊ ഇത് ലൊക്കേഷൻ വരുന്നത് Nilambur മലപ്പുറം ജില്ലയാണ്. അപ്പോൾ ഈ വാഹനം കാണണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കാം, നിങ്ങൾ വിളിച്ചാൽ മതി കേട്ടോ. അതുപോലെ നമ്മൾ ഇതിന് ഉദ്ദേശിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇത് ഫിനാൻസും അത്യാവശ്യം കിട്ടും, പക്ഷേ insurance first class insurance party ചെയ്യേണ്ടി വരും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കും, ഞാൻ കോൺടാക്ട് നമ്പർ താഴത്ത് കൊടുക്കാം. അതുപോലെ നമ്മളെ വീഡിയോസും ചാനലും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യും.